ഓഗസ്റ്റിലെ US വിസ ബുള്ളറ്റിൻ EB-5 അപേക്ഷകർക്ക് സന്തോഷവാർത്ത നൽകുന്ന ഒന്നാണ്. പ്രത്യേകിച്ച് Unreserved വിഭാഗത്തിൽ അപേക്ഷിച്ചവർക്ക് ഇത് വളരെ പ്രയോജനകരമാണെന്നാണ് റിപ്പോർട്ട്. 2025 ഏപ്രിലിലെ വിസ ബുള്ളറ്റിനിൽ ഇന്ത്യയിൽ നിന്നുള്ള EB-5 Unreserved വിഭാഗത്തിൻ്റെ അന്തിമ തീയതി വലിയ ഡിമാൻഡ് കാരണം പിന്നോട്ട് പോയിരുന്നു. എന്നാൽ ഇപ്പോൾ അതിൽ മാറ്റം വന്നിരിക്കുകയാണ്. കുടുംബ സ്പോൺസേർഡ് വിസകളിൽ ഉപയോഗിക്കാതെ വരുന്ന നമ്പറുകൾ EB-5 Unreserved വിഭാഗത്തിന് ഉപയോഗിക്കാൻ കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഓഗസ്റ്റിലെ US വിസ ബുള്ളറ്റിൻ പ്രകാരം ഈ ലഭ്യത കണക്കിലെടുത്ത് EB-5 Unreserved വിഭാഗക്കാരുടെ അന്തിമ തീയതി മുന്നോട്ട് നീക്കിയിട്ടുണ്ട്. Fifth unreserved C5, T5, I5, R5 എന്നിവ ഉൾപ്പെടെയുള്ള വിഭാഗത്തിനുള്ള അന്തിമ തീയതി 2019 മെയ് 1-ൽ നിന്ന് 2019 നവംബർ 15-ലേക്ക് മാറ്റി. അതായത് ഈ തീയതിക്ക് മുമ്പ് അപേക്ഷിച്ചവർക്ക് വിസ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. USCIS ഒരു മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. EB-5 സംവരണം ചെയ്യാത്ത വിഭാഗത്തിൽ അനുവദിച്ച വാർഷിക എണ്ണം പൂർത്തിയായാൽ ഈ വിഭാഗം ഉടൻ തന്നെ ലഭ്യമല്ലാതാകും. പിന്നീട് ആർക്കും ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയില്ല. ഫിഫ്ത്ത് എംപ്ലോയ്മെൻറ്റ് ക്രിയേഷൻ വിഭാഗത്തിന് ലോകമെമ്പാടുമുള്ള വിസയുടെ 7.1% അനുവദിച്ചിരിക്കുന്നത്. ഇതിൽ 32% ഇനി പറയുന്ന രീതിയിൽ സംവരണം ചെയ്തിരിക്കുന്നതാണ്. 20% ഗ്രാമപ്രദേശങ്ങളിൽ നിക്ഷേപം നടത്തുന്നവർക്ക്, 10% ഉയർന്ന തൊഴിലില്ലായ്മയുള്ള പ്രദേശങ്ങളിൽ നിക്ഷേപം നടത്തുന്നവർക്ക്, 2% ഇൻഫ്രാസ്ട്രക്ചർ പദ്ധതികളിൽ നിക്ഷേപം നടത്തുന്നവർക്ക്. ബാക്കിയുള്ള 68% സംവരണം ചെയ്യാത്തതാണ്. ഇത് മറ്റെല്ലാ യോഗ്യരായ നിക്ഷേപകർക്കും ലഭിക്കും. EB-5 Immigrant Investor Program US Green Card ആഗ്രഹിക്കുന്ന വിദേശ നിക്ഷേപകർക്ക് കുറഞ്ഞ നിക്ഷേപം നടത്തി അപേക്ഷിക്കാൻ അവസരം നൽകുന്നുണ്ട്. ടാർഗറ്റ് എംപ്ലോയ്മെൻറ്റ് ഏരിയ TEA നിക്ഷേപങ്ങളിൽ ഇത് ലഭ്യമാണ്. EB-5 വിസ ഒരു തൊഴിലടിസ്ഥാനമാക്കിയുള്ള അഞ്ചാമത്തെ മുൻഗണനാ വിസയാണ്. ഇത് നിക്ഷേപിച്ചവർക്കും അവരുടെ ഭാര്യമാർക്കും 21 വയസ്സിൽ താഴെയുള്ള അവിവാഹിതരായ കുട്ടികൾക്കും യുണൈറ്റഡ് സ്റ്റേറ്റ്സിൽ സ്ഥിരതാമസത്തിനായി അപേക്ഷിക്കാനും Green Card ഉടമകളാകാനും അനുവദിക്കുന്നുണ്ട്. EB-5 programme പ്രകാരം കുറഞ്ഞ നിക്ഷേപം $10,50,000. എന്നാൽ ടാർഗറ്റഡ് എംപ്ലോയ്മെൻറ്റ് ഏരിയയിൽ നിക്ഷേപം നടത്തുന്നവർക്ക് ഇത് 8 ലക്ഷം ഡോളറാണ്. TEA എന്നാൽ തൊഴിലവസരങ്ങൾ കുറവുള്ള ഗ്രാമപ്രദേശങ്ങളോ ഉയർന്ന തൊഴിലില്ലായ്മ നിരക്കുള്ള സ്ഥലങ്ങളോ ആണ്. അമേരിക്കൻ ഇമിഗ്രന്റ് ഇൻവെസ്റ്റ്മെന്റ് അലയൻസ് പുറത്തിറക്കിയ പുതിയ റിപ്പോർട്ട് അനുസരിച്ച് EB-5 വിസകൾക്ക് ഏപ്രിൽ 2024 മുതൽ വലിയ ഡിമാൻഡാണ്. ഒരു ഇന്ത്യൻ നിക്ഷേപകൻ TEAയിൽ നിക്ഷേപം നടത്താൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ വിസ കിട്ടാൻ 5 മുതൽ 10 വർഷമോ അതിൽ കൂടുതലോ കാത്തിരിക്കേണ്ടി വരുമോ? കാരണം ഗ്രാമപ്രദേശങ്ങളിലും ഉയർന്ന തൊഴിലില്ലായ്മയുള്ള സ്ഥലങ്ങളിലും നിക്ഷേപം നടത്തിയ നിരവധി ആളുകൾ ഇതിനകം കാത്തിരിക്കുന്നുണ്ട്. TEA വിസകൾ മാത്രം TEA നിക്ഷേപകർക്ക് ലഭിക്കുകയാണെങ്കിൽ ഉത്തരം അതേ എന്നായിരിക്കും. എന്നാൽ ഒരു TEA നിക്ഷേപകന് I-526E അംഗീകാരം ലഭിച്ച ശേഷം സംവരണം ചെയ്യാത്ത വിസ തിരഞ്ഞെടുക്കാനുള്ള അവസരമുണ്ട്. സംവരണം ചെയ്യാത്ത വിഭാഗത്തിലും കാലതാമസമുണ്ട്. പക്ഷേ ഇന്ത്യയിൽ ജനിച്ച അപേക്ഷകരുടെ കാര്യത്തിൽ പുതിയ നിയമങ്ങൾ വരുന്നതിന് മുൻപുള്ള Unreserved ബാക്ക്ലോഗ് 5 വർഷത്തിനുള്ളിൽ തീർക്കാൻ സാധ്യതയുണ്ട്. അതിനാൽ ഒരു നിക്ഷേപകൻ ഗ്രാമപ്രദേശത്തോ ഉയർന്ന തൊഴിലില്ലായ്മയുള്ള TEAയിലോ നിക്ഷേപം നടത്തിയാലും 2025-ൽ ഇന്ത്യയിൽ ജനിച്ച നിക്ഷേപകർക്ക് ഏറ്റവും വേഗം ലഭിക്കാൻ സാധ്യതയുള്ള വിസ ഇത് തന്നെയായിരിക്കും. മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ള TEA നിക്ഷേപകർ 526E അംഗീകാരത്തിന് ശേഷം Unreserved വിസകൾ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ ഇന്ത്യയിലെ TA നിക്ഷേപകരുടെ കാത്തിരിപ്പ് സമയം കുറയ്ക്കാൻ സാധിക്കും. ചൈനയിൽ നിന്നും ഇന്ത്യയിൽ നിന്നുമുള്ള അപേക്ഷകരുടെ എണ്ണം വളരെ കൂടുതലാണ്. അതിനാൽ TA വിഭാഗത്തിനും രാജ്യത്തിനുമുള്ള പരിധി വെച്ച് നോക്കുമ്പോൾ കാത്തിരിപ്പ് സമയം വളരെ അധികമായിരിക്കും.
സമയം മലയാളം വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.